ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. നിങ്ങൾ നേർച്ചകൾ നേർന്നിട്ടുണ്ടോ? നേർച്ചകൾ നേർന്നിട്ട് നിറവേറ്റാതിരുന്നിട്ടുണ്ടോ? എന്നിട്ട് എന്ത് തോന്നുന്നു? ചിലരൊക്കെ പറയും, എന്താ കാര്യം എന്ന് അറിയില്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല, ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, ഒരു പാപവും ചെയ്തിട്ടില്ലെന്ന് പറയും. പക്ഷേ എന്ത് ചെയ്തിട്ടും കയറ്റമില്ല, എന്തിനു പോയാലും പരാജയങ്ങളും മാത്രം. ഏത് ടെസ്റ്റ് എഴുതിയാലും അറ്റം വരെയും പോകും, എന്നിട്ട് തഴയപ്പെടുന്ന അവസ്ഥ. കല്യാണം നടക്കാൻ വേണ്ടി വല്ല പണി ഒപ്പിച്ചിട്ടുണ്ടോ? ഏത് നേർച്ച നേർന്നിട്ടുണ്ടോ? ചിലതൊക്കെ ഞാൻ പറയും, അമ്മേനോട് ചോദിക്ക്, അല്ലെങ്കിൽ ഭാര്യേനോട് ചോദിക്ക് എന്ന് പറയും. അതുപോലെ ആ കെട്ടിയിട്ട പോലെ എത്തിയെടുത്തൊന്നും ഒരു കയറ്റവും ഇല്ല. അപ്പോൾ ആദ്യത്തെ ശമ്പളം കൊടുക്കാമെന്ന് നേർന്നു. പക്ഷേ ആദ്യത്തെ ശമ്പളം വലിയ തുകയായതുകൊണ്ട് ഇത്രയും വലിയ ജോലി കിട്ടുമെന്ന് ഓർത്തില്ല. ദൈവ ശുശ്രൂഷക്ക് വേണ്ടി അല്ലെങ്കിൽ ദശാംശം കൊടുക്കാമെന്ന്, ദശാംശം പോലും കൊടുത്തില്ല. മുഴുവൻ ശമ്പളവും കൊടുക്കാമെന്നാണ് ഒരു വികാരത്തിൻ്റെ പുറത്ത് നേർന്നത്. അങ്ങനത്തെ കേസുകളൊക്കെ അറിയാം. മകന് പട്ടാളത്തിൽ കിട്ടിയ ആദ്യത്തെ ശമ്പളം കൊണ്ട് ഒരു ചാക്ക് അരി മേടിച്ച് നിന്ന പള്ളിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ കല്യാണം നടന്ന രണ്ട് ചാക്ക് അരി അനാഥ മന്ദിരത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ വിശപ്പിൻ്റെ വെളിയിൽ ഭക്ഷണം വിതരണത്തിന് വേണ്ടി കൊടുക്കാം, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ആട് കിടത്തുന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ കയ്യിൽ കാശ് കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ ഓർക്കും പിന്നെ കൊടുക്കാം, നാളെ കൊടുക്കാം, അല്ലെങ്കിൽ പറയും ഇത്രയും കൊടുക്കേണ്ട കാര്യമുണ്ടോ, എല്ലാവരും ഇതുപോലെയൊക്കെ കൊടുക്കണമെങ്കിൽ എല്ലാം കൂടി കൂട്ടുമ്പോൾ എന്തോരം കിട്ടണുണ്ടാവും എന്ന് വിചാരിക്കും. അപ്പോൾ ഇത് നേർന്നപ്പോൾ ഓർത്തില്ലേ? നേർച്ച നേർന്നിട്ട് നിറവേറ്റാതിരുന്നാൽ ഒത്തിരി കേസുകൾ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വന്ന് ഇനി പോകാത്ത ധ്യാനം ഇല്ല, അല്ലെങ്കിൽ ഓടി നടക്കാത്ത കൗൺസിലിംഗ് ഇല്ല, ഒരു പിടിയും കിട്ടണില്ല, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കൂ ബ്രദറെ എന്ന് പറയും. എവിടെ അവർക്ക് തന്നെ നല്ലോണം അറിയാം കാര്യങ്ങൾ ഇത്തിരി വലുതൊക്കെയാണ് നേർന്നിരിക്കുന്നത്. പള്ളിക്ക് ബെഞ്ചും ഡെസ്കും മേടിച്ചു കൊടുക്കാമെന്ന് നേരെയും ചെയ്ത് അച്ഛനെ കണ്ട് പറയുകയും ചെയ്ത്. പക്ഷേ വിദേശത്ത് പോയി നല്ല ജോലിയും ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓർത്ത് പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ. അവസാനം വർഷങ്ങൾ കഴിഞ്ഞ് എല്ലാം ഉണ്ടാക്കി. ഈ പള്ളിക്ക് മാത്രം ബെഞ്ചും കൊടുത്തില്ല, ഡെസ്കും കൊടുത്തില്ല. ബെഞ്ചുകളും ഡെസ്കുകളും കണ്ണിന് കാഴ്ചയൊക്കെ പോയി. അടുത്ത പോകാനുള്ള ചാൻസ് പുതിയതായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ണിന് രണ്ടിനും പ്രശ്നം, കാഴ്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പോഴാ ഓട്ടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവം ഭയങ്കര ക്രൂരനാണ്, അല്ലെങ്കിൽ നീ ദൈവം എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഒരിക്കലും ഇല്ല. ഏ നമ്മളോട് ആരും ചോദിച്ചു മേടിക്കുന്നതല്ല, നമ്മൾ എടുത്തിട്ട് നമ്മുടെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള ഒരു സമർപ്പണമാണ്. സഭാപ്രസംഗം അഞ്ചില് നാലും അഞ്ചും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്, മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല. നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്തവരെ കുറിച്ച് പറയുന്നത് മൂഢരെന്നാണ്. അപ്പോൾ നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. പള്ളിയെ പള്ളി തന്നെ പണിത് കൊടുത്തേക്കാന്നും പറഞ്ഞ് പാരിഷ് കമ്മിറ്റിയുടെ മീറ്റിംഗ് കൂടിയപ്പോൾ ആരുടെ അടുത്തൊന്നും പിരിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഇത് എന്താണ്, നിധി കിട്ടിയാലാ, ലോട്ടറി അടിച്ചാലാ, അന്ന് വിദേശത്ത് ജോലിയുണ്ട്, ഇല്ലാത്ത എന്തോ ഇടപാട് വഴികൾ പുറകിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് നടന്നാൽ കൊടുക്കാമെന്നാ മീറ്റിങ്ങിൽ പറഞ്ഞത്. അങ്ങനെയല്ല, അമ്പത് ലക്ഷം രൂപ മുടക്കി ഞാൻ പള്ളി പണിത് തന്നോളാം, പാവങ്ങളോട് പള്ളി നാട്ടുകാരോട് ആരോടും പിരിക്കണ്ട, എല്ലായിടത്തും വലിയ ആളായി നടന്ന് വർഷങ്ങൾ കഴിഞ്ഞു പോയി, ഒരു തൊലിയൊക്കെ പൊളിഞ്ഞു പോകുന്ന ഒരു മാരക രോഗവുമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നൊരു കേസ്, അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഇന്നതാണ് കേസ്. അപ്പോൾ ഒന്നുകിൽ നമ്മളത് നിറവേറ്റണം, നേർച്ച നേർന്നാൽ അത് നിറവേറ്റണം, അല്ലെങ്കിൽ കുമ്പസാരത്തിൽ പറഞ്ഞ് വൈദികൻ പറഞ്ഞു തരുന്ന പ്രാശ്ചിത്തമോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അവരെന്താണ് പറയുന്നത് അതനുസരിച്ച് ചെയ്യണം. മരണാസന്നരായി കിടക്കുന്ന ഒരു രണ്ട് വലിയ ആശുപത്രികൾ കൈയൊഴിഞ്ഞ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ ഇതുപോലെ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്പിരിച്വൽ കൗൺസിലിംഗ് കൂടെ കടന്നു പോയപ്പോൾ നാല് നേർച്ചക്കടങ്ങൾ വെളിപ്പെടുത്തി കിട്ടി. എന്നിട്ട് കുമ്പസാരിക്കാൻ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞിരുന്ന ആളാണ്, ഒരു ടെണ്ണാണ്, ഒത്തിരി കുമ്പസാരിക്കാനുണ്ടായിരുന്നു. പണ്ട് മുതലേ കാണാപ്പാടെ ശീലിച്ചതാണ് ഇതുവരെ കുമ്പസാരിച്ചിരുന്നെന്ന് മനസ്സിലായി. കുമ്പസാരത്തിന് ഒരുക്കി കഴിഞ്ഞപ്പോൾ നല്ല കുമ്പസാരം നടത്തി. ഈ നേർച്ചക്കടത്തിൻ്റെ കാര്യം കുമ്പസാരത്തിൽ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു രണ്ടെണ്ണം പോയി തീർക്കണം, രണ്ടെണ്ണം വീട്ടിൽ നിന്ന് ആരെങ്കിലും വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ടെണ്ണം അച്ഛൻ ചോദിച്ചത് ഇതാ, നിന്നെ ആശുപത്രി കൊണ്ടുപോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ അവിടുന്ന് മരിച്ചാൽ കൊണ്ടുവന്നാലും ശരി, ആരെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞാൽ അവിടെ കൊണ്ടുപോകൂലേ. അതുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോകണം, അവിടെ ഇതിന് മരുന്നുണ്ടെന്ന് പറഞ്ഞാലും ചെന്നിട്ട് ഇല്ലാതെ വന്നാലും മടങ്ങി പോരേണ്ടി വന്നാലും പോകൂലേ. അപ്പോൾ ദൈവത്തിന് കൊടുത്ത ആ വാക്ക് നിറവേറ്റണം. അങ്ങനെ ആ രണ്ടും പോയി നിറവേറ്റി, രണ്ടെണ്ണം വീട്ടിൽ നിന്ന് ആളെ വിട്ടു. അങ്ങനെ നാല് നേർച്ചകൾ നിറവേറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വർഷങ്ങളോളം വീണ്ടും ജീവിച്ചിരുന്ന വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞൊരു രോഗി എൻ്റെ തന്നെ ശുശ്രൂഷയിൽ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാനായിട്ട് വന്ന. ഇതുപോലെ വിദേശത്തൊക്കെ പോയിട്ട് വലിയ ജോലിയൊക്കെ കിട്ടി, അതുപോലെ നേർച്ചയൊക്കെ നേർന്ന് കിട്ടാൻ വേണ്ടിയാണുള്ള പണി മുഴുവൻ ഒപ്പിച്ചത്. കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ശമ്പളം ഇതുപോലെ പ്രേക്ഷിത വേലക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ധ്യാനേന്ദ്രത്തിന് കൊടുക്കാം, പള്ളിക്ക് കൊടുക്കാം എന്നൊക്കെ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു ഇവർക്ക് എന്തിനാ ഇത്രയും കാശ്, നേർച്ചപ്പെട്ടിയിൽ ഇടുമ്പോൾ കിലുങ്ങണമല്ലോ, പലർക്കും അങ്ങനെയല്ലേ, ചില്ലറ പൈസ വീഴുമ്പോട്ടും എന്നും പറഞ്ഞ് കേൾക്കണം, അതൊരു സമാധാനമാണ്. ഏഹ് അപ്പോൾ ദൈവത്തെ ഭിക്ഷക്കാരാക്കും. പക്ഷേ നേരത്തെ നേർന്ന കാര്യമൊക്കെ അങ്ങോട്ട് മനഃപൂർവ്വം തള്ളിക്കളഞ്ഞു. പിന്നീട് പലവിധ കെട്ടുകളും കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥകളും ജീവിതത്തിൽ വന്നപ്പോഴാണ് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്ന് തിരിഞ്ഞു മറിഞ്ഞ ഓട്ടം പിടിച്ച അവസ്ഥകൾ. അപ്പോൾ അതൊക്കെ പരിഹാരം ചെയ്തൊക്കെ കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടായതും ഉണ്ടാവുന്നതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് ഒന്ന് ശരിയായി കിട്ടിയാൽ അങ്ങനെ ചെയ്തോളാം, അല്ലെങ്കിൽ വീട് പണിയാൻ സാധിച്ചാൽ വേളാങ്കണ്ണി പള്ളിയിൽ പോയി ഇങ്ങനെ ചെയ്തോളാം, അല്ലെങ്കിൽ പിന്നെ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കാം, ഇതും അല്ലെങ്കിൽ അബോർഷൻ ചെയ്തതിൻ്റെ പരിഹാരമായിട്ട് കെട്ടിയിട്ട അവസ്ഥ കുടുംബത്തിൽ കുമ്പസാരത്തിലൊക്കെ പറഞ്ഞു, പക്ഷേ കുടുംബത്തിൽ മക്കള് തമ്മിലും പ്രശ്നം, രണ്ട് മക്കൾക്കും വഴിയൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഈ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളഞ്ഞതിന് പരിഹാരമായിട്ട് ചെയ്തോളാമെന്ന് അമ്മയും മക്കളും കൂടെ, അപ്പം മരിച്ചുപോയി, കുടുംബത്തിൽ തകർച്ച തകർച്ച തകർച്ച, തീരുമാനമെടുത്ത് മക്കളെ അറിയിക്കേണ്ട കാര്യമല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. പക്ഷെ നല്ല സ്ഥിതിയിലേക്ക് വന്നപ്പോഴും ആത്മീയമായി ബന്ധനം അവിടെ കിടക്കുകയാണ്. അതൊന്നും നിറവേറ്റാതെ എടു തീരുമാനം എടുക്കും, നിറവേറ്റാത്ത അവസ്ഥ. അപ്പോൾ നിയമാവർത്തനം ഇരുപത്തിമൂന്ന് പതിനെട്ടിൽ പറയുന്നുണ്ട്, വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായി കൊണ്ടുവരരുത്. ഇവ രണ്ടും അവിടത്തേക്ക് നിന്ദ്യമാണ്. അതായത് വേസ്റ്റും നമുക്ക് വേണ്ടാത്തതും മിച്ചം വന്ന ഉണ്ടെങ്കിൽ ഔദാര്യം ഏ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ അതല്ല ദൈവത്തിന് കൊടുക്കേണ്ടത്. ഇല്ലായ്മയിൽ നിന്ന് ത്യാഗം സഹിച്ച് ആബേല് സമർപ്പിച്ച ഇതാണ്. കായേനും ആബേലും ബലിയൽപ്പിച്ചു ബലിയർപ്പിച്ചു. ആബേലിൻ്റെ ബലി സ്വീകാര്യമായി. ആബേ കായേന് അസൂയ മൂത്തു അല്ലേ? ആ രണ്ടുപേരും ബലിയാണ് അർപ്പിച്ചത്. പക്ഷെ ആബേൽ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതിൽ നിന്ന് നല്ലത് ദൈവത്തിന് കൊടുത്തു. കായൻ എന്തെങ്കിലും ദൈവത്തിന് കൊടുത്തു. അപ്പോൾ ഏതാണ് നല്ലതെന്ന് നമുക്കും കേട്ടിട്ട് തോന്നുന്നത്. സംഖ്യ മുപ്പത് രണ്ടിൽ പറയുന്നുണ്ട്, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. നേർച്ച നേരുകയോ ശപഥം ചെയ്ത്, ദൈവത്തിനായാലും മനുഷ്യരായാലും. ചിലർ പറയും ഞാൻ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്, ഞാനൊരു കാര്യം നേർന്നിട്ടുണ്ട്, ഇത് നടന്ന ചിലപ്പോൾ ഏതെങ്കിലും മനുഷ്യരെ സഹായിക്കാമെന്നോ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കാമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ശുശ്രൂഷകളെ സപ്പോർട്ട് ചെയ്യാമെന്നോ എന്നോട് ചിലരൊക്കെ പറയാറുണ്ട്. അത് ഏറ്റ ആൾക്കാർ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ചില ശുശ്രൂഷകളുമായിട്ട് ബന്ധപ്പെട്ട് ധ്യാനകേന്ദ്രങ്ങൾക്കായാലും പ്രയർ ഗ്രൂപ്പുകൾക്കായാലും അല്ലെങ്കിൽ പള്ളിക്കായാലും ഏറ്റവർ വാക്ക് പാലിച്ചില്ല, വീണ്ടും ചോദിച്ചിട്ടും ഒരു ഒന്നും നിറവേറ്റിയില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവരതിനേക്കാൾ വലിയ ലോണും കുറിയും കടവും എല്ലാം എടുത്തു വെച്ചിട്ട് കടമാണ് കടമാണ് കടമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാ? അവരവരുടെ സമ്പാദ്യത്തിന് വേണ്ടി ചെയ്തു വെച്ച അതിനെ കടമെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഏ ഇല്ലാത്ത ലോണും കുറിയും പുതിയത് പുതിയത് ചെയ്തോട്ടെ, പക്ഷേ ദൈവത്തോട് കർത്താവിനോട് നേരുന്ന നേർച്ച നേരുന്ന നേർച്ച നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ഇങ്ങനെ പറയും, ഒരു ചൊല്ലുണ്ട്, എന്താണ്? വാപ്പ മാറിയാലും വാക്ക് മാറരുത്. ആഹാ, വാപ്പ മാറാമോ? അതും മാറാൻ പാടില്ല. ഏ ഒറ്റ വാപ്പയുള്ളെന്നും പറഞ്ഞ് ഒറ്റ അപ്പനെയുള്ളെന്നും പറഞ്ഞിട്ട് കട്ടൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദൈവത്തോടായാലും മനുഷ്യരോടായാലും പ്രഭാഷകൻ നാല്, മകനെ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്, ആവശ്യക്കാരനായി കാത്തിരുത്തി വിഷമിപ്പിക്കരുത്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്.
കൂടപ്പറപ്പങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിൽ കൊടുക്കേണ്ട വീതം കൊടുക്കാതെ പള്ളിക്ക് എണ്ണയും പൊരിയും ഉണ്ണിയപ്പവും ബണ്ണും കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അതുപോരാ, പുണ്യാളൻ നിന്നോട് പറയും എടുത്തുകൊണ്ട് പോയിക്കോ എന്ന് പറയും. അത് കൊടുക്കാതിരിക്കുന്ന നിനക്ക് നല്ലത്. ഏ അതാണ് നേരത്തെ പറഞ്ഞത്, വേശ്യയുടെ വേതനം നായയുടെ കൂലി യോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിന് നേർച്ചയായി കൊണ്ടുവരരുത്. അപ്പോൾ ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് അവർക്ക് കൊടുക്കുക. മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം, പ്രഭാഷകൻ നാലിലൊന്ന് മുതലാണ് കേട്ടോ. ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിക്കരുത്, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. ഏ ജോലി എടുക്കുന്നവന് കൂലി കൊടുക്കാതെ നേർച്ചയായിട്ട് കൊടുത്താൽ മതിയാ, ദശാംശമായിട്ട് കൊടുത്താൽ മതിയാ. ഒരു പെണ്ണ് പറഞ്ഞതാ, ഒരു വീട്ടിൽ വീട്ടുവേലക്ക് പോകുമ്പോൾ ഒരു കഷണം ഉണക്കപ്പൂട്ട്, ഒരു കറി പോലും ഇല്ല, പഞ്ചസാരയും കൂട്ടി. അവർക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ ഈ വേലക്കാരത്തിക്ക് പച്ചവെള്ളം പോലും കൊടുക്കൂല. പറ്റുമെങ്കിൽ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിൽ നിന്ന് വെച്ച പഴയതുണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിക്കരുത്, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ശോഭിപ്പിക്കരുത്, കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്, യാചകന് ദാനം താമസിപ്പിക്കരുത്, കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ അരുത്, ആവശ്യക്കാരനിൽ നിന്ന് കണ്ണു തിരിക്കരുത്, നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. അതുകൊണ്ട് യാചകനായാലും ദരിദ്രനായാലും പാവപ്പെട്ടവരായാലും പള്ളിക്കായാലും പല പള്ളിയിലും കൊണ്ടുപോയി കൊടുക്കുന്ന പറയും. എടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പറയും പള്ളി കൊടുക്കുന്ന പറയും. അതായത് ആർക്കും വേണ്ടാത്തതൊക്കെ പള്ളിക്ക് കൊടുക്കുന്നതാണ് ചിലരുടെയൊക്കെ വെപ്പ്. അതൊക്കെ മാറ്റണം. ഓരോരുത്തർക്കും ദൈവത്തിന് അർഹതപ്പെട്ടത് ദൈവത്തിന്, സഭയ്ക്ക് അർഹതപ്പെട്ടത് സഭയ്ക്ക്. ഏഹ് തോബിത്തിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നാല് തരം ദശാംശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ സ്വന്തത്തിലോ ബന്ധത്തിലോ ഒക്കെ പാവപ്പെട്ടവരോ അർഹതപ്പെടപ്പെട്ടവരോ ഒക്കെ ഉണ്ടെങ്കിൽ, വിശന്ന് പൊരിയുന്നവരോ കഷ്ടപ്പെടുന്നവരോ ഉണ്ടെങ്കിൽ അത് നേർച്ചപ്പെട്ടി കൊണ്ടുപോയി തന്നെ ഇടണമെന്നില്ല. നേർച്ചപ്പെട്ടിയിൽ ഇടാനുള്ളത് നേർച്ച, പള്ളിക്കുള്ളത് പള്ളിക്ക് കൊടുക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, ചുറ്റുമുള്ളവരിലേക്ക് കണ്ണ് ഓടണം. ആ ജാതിക്കാരാണ് ഈ ജാതിക്കാരാണ് അക്രൈസ്തവരാണെന്നും പറഞ്ഞ് വേ വകതിരിവ് കേട് വേർതിരിവ് കാണിക്കരുത്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രൈസ്തവനായാലും എല്ലാം ദൈവമക്കൾ തന്നെയാണ്. ഞാൻ ഹി ഞാൻ ക്രിസ്ത്യാനിയായി ജനിച്ചത് കൊണ്ടാണ് എനിക്കൊരു ക്രൈസ്തവനായിരിക്കാൻ. ഒരാൾ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് അയാൾ മുസ്ലിം, മറ്റൊരാൾ ഹൈന്ദവനായതുകൊണ്ട് അയാൾ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഹൈന്ദവനായി എന്നും പറഞ്ഞ് ഇവരെല്ലാം മനുഷ്യർ തന്നെ. ഇവരുടെ എല്ലാ ശരീരത്തിൽ ഓടുന്നത് രക്തമാണ്. ഒരു അവയവം ദാനം ചെയ്യുമ്പോൾ ആരും ഈ വക വർത്താനം ഒന്നും പറഞ്ഞ് നിൽക്കാറില്ല. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ആരുടെ ആയാലും കിട്ടാൻ തയ്യാറുള്ളതാണെങ്കിൽ ബ്ലഡ് ആയാലും ചാടി വീണ് മേടിക്കും. അല്ലാത്ത കാര്യം പറയുമ്പോൾ ഇത് ദൈവത്തിന് പോലും നിരക്കാത്ത ജാതിയും മതവും വർഗവും പറഞ്ഞിട്ട് അവഗണിക്കുന്ന അവസ്ഥ. അപ്പോൾ അവർക്ക് കുറവുകളൊക്കെ ഉണ്ടാവാം, നമുക്കും അതിനേക്കാൾ കുറവുകളുണ്ട്. പരസ്പരം മറ്റുള്ളവരെ സഹായിക്കുക. നേർച്ചയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. വീണ്ടും സങ്കീർത്തനം എഴുപത്താറ് പതിനൊന്നിൽ പറയേണ്ടത്, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ, ഏ അവ നിറവേറ്റുകയും ചെയ്യുവിൻ. എന്നിട്ട് പറയുന്നത് ഇതാണ്, ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അപ്പോൾ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേർന്നാൽ പോരാ, അത് നിറവേറ്റണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ശക്തിയുക്തമായിട്ട് പറയുകയാണ്. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യം, എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും, ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും, കർത്താവിൽ നിന്നാണ് രക്ഷ. അനുസരണക്കേടിൻ്റെ വഴിയെ പോയ യോനാ പ്രവാചകനെ മത്സ്യത്തെ അയച്ച് ദൈവം കരയ്ക്ക് എത്തിക്കുമ്പോൾ ഇതാ യോനാ പ്രവാചകൻ തൻ്റെ നേർച്ചകൾ നിറവേറ്റുന്നതിനെക്കുറിച്ച്, തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതിന് ദൈവത്തിന് കൊടുക്കുന്ന ആ ഒരു നിറവേറ്റൽ നമ്മളവിടെ കാണുകയാണ്, ആ വാഗ്ദാനം ഇവിടെ കാണുകയാണ്. കാരണം കർത്താവിൽ നിന്നാണ് രക്ഷ. ഏത് തരത്തിലുള്ള രക്ഷയെ, ശാരീരികമോ മാനസികമോ ആത്മീയമോ, ദൈവത്തിൽ നിന്നാണ്. സങ്കീർത്തനം അറുപത്താറ് പതിമൂന്ന് പതിനാല്, ദഹനബലിയുമായി ഞാൻ അങ്ങയുടെ ആലയത്തിൽ വരും, അങ്ങയോടുള്ള എൻ്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും. അങ്ങയോടുള്ള എൻ്റെ നേർച്ചകൾ ഞാൻ കഷ്ടതയിലായിരുന്നപ്പോൾ എൻ്റെ നാവ് കൊണ്ട് നേർന്നതാണ് അവ. അങ്ങേറ്റ അടി പോകുമ്പോൾ തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് നേർച്ചേനെ പിടിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ശക്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. സഭാപ്രസംഗം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അധ്വാന ഫലം നശിപ്പിച്ച് കളയും, ദൂതനോട് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ആ കാര്യം നമ്മൾ ഓർക്കണം. ദൈവം ആരെയും നശിപ്പിക്കുന്നില്ല. പക്ഷേ പിശാച് ഈ കടങ്ങൾ കിടക്കുമ്പോൾ പിശാച് അധികാരം സ്ഥാപിക്കുകയും തകർത്ത് കളയുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതാ ജോലി കിട്ടിയാൽ എല്ലാ മാസവും ഇന്ന പോലെ ചെയ്തോളാം, അല്ലെങ്കിൽ ജോലി കിട്ടുമ്പോൾ ആദ്യത്തെ ശമ്പളം കൊണ്ട് ചെയ്തോളാം, ഇല്ല എങ്കിൽ വീട് വെക്കാൻ സാധിച്ചാൽ എങ്ങനെ ചെയ്തോളാം. ഇതുപോലെ കല്യാണ കല്യാണങ്ങളൊക്കെ നടക്കാൻ വേണ്ടി താടി കൊണ്ട് വേലി കെട്ടും. ഇല്ലാത്ത വാഗ്ദാനങ്ങൾ കൊടുത്ത് അനേകരുടെ ജീവിതം ത തകർത്തിട്ടുണ്ടോ എന്നൊക്കെ ആത്മശോധന ചെയ്യുക. ഇത് മൊത്തം ഇവക്കുള്ളതാ, അല്ലെങ്കിൽ ഇത് മൊത്തം ഇവനുള്ളതാണ്. അപ്പോൾ പറയും ഇളയതില്ലേ അത് വേറെ ഉണ്ടെന്ന് പറയും. ഇനി അവൻ്റെ വരുമ്പോൾ പറയും ഇത് മൊത്തം ഇവനുള്ളതാ ഇളയാക്ക. അവസാനം മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞ് മക്കൾ തമ്മിൽ കടിപിടിക്കുന്ന, അല്ലെങ്കിൽ ബന്ധുക്കളും ബന്ധുക്കളും തമ്മിലും തമ്മിൽ ഓഹരിക്ക് വേണ്ടിയും ഭാഗത്തിന് വേണ്ടിയും തല്ലുപിടിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ആരും നമ്മുടെ അടുത്ത് തല്ലുപിടിക്കാനൊന്നും വരില്ല, നേർച്ചയുടെ അവസ്ഥ. പക്ഷേ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാനാവാത്ത പലതും ഈ ലോകത്തുണ്ട്. അപ്പോൾ ഒരു തരം വേട്ടയാടൽ, ഒരു തരം ബ്ലോക്ക്, മനസ്സിലാകാത്ത രീതിയിൽ അന്ധകാര ശക്തികളുടെ ആക്രമണങ്ങൾ, പൈശാചിക പീഡകൾ, രോഗങ്ങൾ, തകർച്ചകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കടിപിടുത്തങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുന്ന അവസ്ഥകളുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് കേട്ടാരും കുറ്റബോധത്തിലേക്ക് പോകാൻ വേണ്ടിയല്ല ഇങ്ങനെ പറഞ്ഞത്. മനുഷ്യരോടായാലും ദൈവത്തോടായാലും വാക്കുകൾ നിറവേറ്റുക, അതിനുള്ള വചനങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. കാരണം പലരും ചോദിക്കാറുണ്ട്, ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്, എത്ര പ്രാവശ്യം എഴുതണം, എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കണം. ഇത് ഇത് എഴുതാൻ വേണ്ടി പറഞ്ഞതല്ല.
കുറേ എഴുതി, പലരും എഴുതി എഴുതി കൈയൊടിഞ്ഞ അല്ലെങ്കിൽ എഴുതി എഴുതി ടയേർഡായി ഇനി ഓടാത്ത സ്ഥലമില്ല. അപ്പോൾ ഇങ്ങനെ വല്ലതുമൊക്കെ നമ്മുടെ കുടുംബത്തിലോ മക്കളിലോ നമ്മളായിട്ട് നേർന്നിട്ടില്ല, അമ്മ മരിക്കണതിന് മുമ്പ് നേർന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കുടുംബത്ത് ഉള്ളതാണെങ്കിൽ അമ്മ സമ്പാദിച്ചു വെച്ചതും മക്കൾക്കാണ് കിട്ടുന്നതെങ്കിൽ ആ ആർക്കാണോ കിട്ടുന്നത് അവരുടെ ബാധ്യതയാണ്. നിറവേറ്റാതെ കിടക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അമ്മയാണോ മക്കളാണോ ആരാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കൊടുക്കാമെന്ന് ജോലി കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ കൊടുത്തില്ല, അതുകൊണ്ട് അമ്മക്ക് നിറവേറ്റാൻ പറ്റുന്നില്ല. എൻ്റെ അടുത്ത് വന്നൊരു കേസാണ്, മകൻ പട്ടാളക്കാരനാണ്, പക്ഷേ ഇന്ന് വരെയും പത്ത് രൂപ കാശ് അഞ്ച് വർഷമായി ജോലി കിട്ടിയിട്ട് വീട്ടിലേക്ക് കൊടുക്കുന്നില്ല. അവൻ കിട്ടുന്നതെല്ലാം അവൻ്റേതായ വഴിക്ക് ചെലവഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ വിഷമിച്ച് വന്നപ്പോൾ ഇന്ന രീതിയിൽ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതിന് ഒത്തിരി മാറ്റങ്ങളുണ്ടായി. അവരുടെ കുടുംബത്തിൽ ഒത്തിരി കെട്ടുകളൊക്കെ കഴിഞ്ഞ അവസ്ഥകൾ. അപ്പോൾ അതുകൊണ്ട് നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ന പോലെ പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആ രീതിയിൽ പ്രാർത്ഥിച്ച് മകന് മാനസാന്തരമുണ്ടായി, തിരി തിരിച്ചറിവുണ്ടായി, കാര്യങ്ങൾ നിറവേറ്റി. അമ്മയും മകനും കൂടെ വന്നു, രണ്ടുപേരും വന്ന് കൗൺസിലിംഗ് എടുത്തു, പ്രാർത്ഥിച്ചു. അങ്ങനെയൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. അവൻ്റെ കല്യാണമൊക്കെ നടന്ന അവസ്ഥകൾ ഓർക്കുകയാണ്. അതുകൊണ്ട് നേർച്ച നേർന്നാൽ അത് നിറവേ നിറവേറ്റണം. അത് ദൈവത്തോടുള്ള ഒരു ഉടമ്പടിയാണ്. ദൂതനോട് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാം കാവൽ മാലാഖമാരുണ്ട്, സ്വർഗീയ സൈന്യങ്ങളുടെ വ്യൂഹങ്ങളുണ്ട്. അപ്പോൾ ദേശത്തിൻ്റെ മേലുള്ള ആധിപത്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തകരുന്നതിന് വേണ്ടി, കുടുംബത്തിൻ്റെ മേലുള്ള ചില ബന്ധനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തകർന്നു പോകുന്നതിന്, തലമുറ കെട്ടുകൾ അഴിയുന്നതിന് വേണ്ടി എല്ലാം ഈ തരത്തിലുള്ള അവസ്ഥകളിലൂടെ സാധിക്കും. നമുക്ക് നല്ലോണം മനസ്സിരുത്തി ആലോചിച്ച് ചർച്ച ചെയ്ത് കുടുംബത്തിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഇനി മുതലെങ്കിലും നേർച്ച നേരുമ്പോൾ ഒരു ഡയറിയിലോ പുസ്തകത്തിലോ എഴുതി വെക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇന്നലെ ഫോർട്ട് കൊച്ചി വരെ പോയപ്പോൾ എത്തുന്നതിന് മുമ്പ് പെട്ടെന്നൊരു പള്ളി കണ്ടപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ ഭാര്യേനോട് പറഞ്ഞു, ഒരു ഏതാനും മാസങ്ങൾ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അതിലെ പോയി ആ പള്ളി കയറി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിക്കാൻ നല്ല അന്തരീക്ഷം, എല്ലാ പള്ളിയിലും നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യേനോട് പറഞ്ഞു, നമുക്കൊരു നേർച്ച ഇവിടെ കിടപ്പുണ്ട്, ഓർക്കണ്ട. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ ഓർത്തോണം, ശരിയാണല്ലോ ശരിയാണല്ലോ. കാരണം ആ നേർച്ച നേർന്ന കാര്യം ഏകദേശം ഏകദേശം ഒരു തീർപ്പായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ശരിയാണ് ശരിയാണ് കുറിച്ചിട്ടോട്ടാ നമുക്ക് വരാം എന്ന് പറഞ്ഞ് ഏഹ് അറുപത് ബണ്ണ് മേടിച്ച് അവിടെ വരുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ നേർച്ചയായിട്ട് കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചത് ഓർക്കുകയാണ്. ആ കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി. അപ്പം നമ്മളും ഇതുപോലെ ഈ തെരുവിൽ കിടക്കുന്നവർക്കൊക്കെ ഭക്ഷണ വിതരണം അതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചെയ്യുന്ന ബ്രദർ അതെന്താ, അന്ന് ആ പള്ളിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു അനുഭവവും അവിടുത്തെ കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ ഇങ്ങനെ ഒരു ബോധ്യം കിട്ടിയപ്പോൾ ഒരു തീരുമാനമെടുത്തിരുന്നു.
അപ്രകാരം ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചിരിക്കുക. അതുകൊണ്ട് എഴുതിയിടേണ്ടത് എഴുതിയിടണം, ഓർക്കേണ്ടത് ഓർക്കണം. ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. കാരണം ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല അങ്ങനെ കിടന്ന അവസ്ഥകളൊക്കെ ഓർമ്മയുണ്ട്. അവസാനം നേർച്ചക്കടങ്ങളൊക്കെ തീർത്ത് കഴിയുമ്പോൾ സുഖമായിട്ട് ആത്മാവ് പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നേർച്ചക്കടം, ഒത്തിരിപ്പ് കടങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ഏതെങ്കിലും നിരപരാധിയുടെ കണ്ണുനീരൊക്കെ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, അർഹതപ്പെട്ടവർ ദൈവമേ എന്ന് വിളിച്ച് കരയുമ്പോൾ ആബേലിൻ്റെ രക്തം പോലെ നമുക്കെതിരായിട്ട് സാക്ഷ്യങ്ങളായിട്ട് ജീവൻ പോലും പോകില്ല. കടന്ന് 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 വലിഞ്ഞ് വലിഞ്ഞ് പൊട്ടുന്നതിനൊരു പരാതി, ഒരു പരിധിയില്ലേ. തൊലിയൊക്കെ പൊട്ടി പൊട്ടി കുഴിഞ്ഞു കുഴിഞ്ഞ് പഴുത്ത് പഴുത്ത് കിടക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട പോലെ പരിഹാരം ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ഏറ്റെടുത്ത് കുടുംബത്തിലുള്ളവർ പ്രാർത്ഥിക്കുകയും പരിഹാരം ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കെട്ടുകളഴിഞ്ഞ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് വാക്ക് പാലിച്ച് ദൈവത്തോടായാലും മനുഷ്യരോടായാലും മാതാപിതാക്കളോടായാലും, ഓ അപ്പനും അമ്മയല്ലേ എന്ന് വിചാരിക്കും, അവർക്ക് ദൈവം കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കേണ്ടത് കൊടുക്കണം. മറ്റു മക്കളില്ലേന്നും പറഞ്ഞിട്ട് തട്ടരുത്. ഓ മറ്റു മക്കളല്ല, നിനക്ക് അവരാ ജന്മം തന്നത്, അതുകൊണ്ട് അവർ നോക്കട്ടെ ഇവർ നോക്കട്ടെ, ആങ്ങളമാരില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കാതെ നമുക്കുള്ളത് വെച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ മാതാപിതാക്കളാണ് ഭൂമിയിൽ ഇത് ചെയ്താൽ ഇത് കിട്ടുമെന്നും പറഞ്ഞ് അത്രയ്ക്ക് വ്യക്തമായിട്ട് വാഗ്ദാനം നൽകിയിരിക്കുന്നത് ഓർക്കുക. നേർച്ചക്കടത്തിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യം പറഞ്ഞത് ഓർക്കുക. കൊടുത്താൽ പോയെന്നും പറഞ്ഞ് കൊടുക്കരുത്. കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാ കൊണ്ടുപോ എന്നും പറഞ്ഞുള്ള രീതിയും കാണിക്കരുത്. അവരെന്തും ചെയ്യട്ടെ, മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കണം. കൂടപ്പറപ്പങ്ങളായാലും ഒന്ന് തൊട്ട് തെറിപ്പിച്ചത് കൊണ്ട് നമ്മൾ നശിച്ചൊന്നും പോകില്ല. എന്തോരം പൈസ ടൂറും ആഡംബരവും മദ്യവും ലഹരിയും കൂട്ടുകെട്ടും ഒക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴും തട്ടിത്തെറിപ്പിച്ച് തട്ടി തൂകിക്കളയുന്നുണ്ട്. ചിലരൊക്കെ നോക്കിയ നേരം കൊണ്ട് ഇടിഞ്ഞ് താഴോട്ട് പോകുന്ന പല സംഭവങ്ങളും അറിയാം. അതുകൊണ്ട് കൂടപ്പറപ്പങ്ങൾ നിസ്സഹായ അവസ്ഥയിൽ അവർ ചിലപ്പോൾ സൂക്ഷിക്കാതെ നശിച്ചു പോയതോ പിടിപ്പുകേട് കൊണ്ടോ പറ്റിയതാ. ഇപ്പം അതൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും ഒരു ചെറിയ കൈ സഹായം സപ്പോർട്ടൊക്കെ വളരെ ഒന്നുമില്ലായ്മ ഡ്രൈവറിൽ നിന്ന് കോടിപതിയായി തീർന്ന ഒരു വ്യക്തിയുടെ കുടുംബം ഇവിടെ വന്നു. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞതാ, ഞങ്ങളെക്കുറിച്ച് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഉയർന്നു കഴിഞ്ഞപ്പോൾ കൂടെ അന്യരല്ല കൂടപ്പറപ്പങ്ങൾ തന്നെ അസൂയ മൂത്ത് പല പരദൂഷണങ്ങളും കഥകളും പറഞ്ഞു. പക്ഷെ പുള്ളി അതൊന്നും ചെയ് ഇതിലേ കേട്ട് അതിലേ കളയും. കൂടപ്പറപ്പങ്ങളാണെന്നോർത്ത് എല്ലാ കൂടപ്പറപ്പങ്ങളെയും സ്വന്തം രക്തത്തെ സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞില്ല. പിന്നെ ഭയങ്കര പ്രാർത്ഥനക്കാരനൊന്നുമല്ല, പക്ഷേ അമ്മ നല്ല ഭക്തിയുള്ളതാണ്. അവർ ഈ സഹോദരന് കിട്ടിയ ഒരു പുണ്യം അതായിരിക്കാം. ആ സഹോദരങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അന്യർക്ക് വേണ്ടി എന്തോരം ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവർ നമ്മുടെ രക്തമാണ്, അവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് പറഞ്ഞ് അവർക്കും ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചിലരുണ്ട് സഹായം സഹായം എന്ന് കിട്ടുമ്പോൾ വീണ്ടും അവകാശം ആണ് അധികാരമാണെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നവരും കിട്ടിയില്ലെങ്കിൽ ചെളിവാരി എറിയുന്നവരൊക്കെ ഉണ്ട്. പരദൂഷണം പറയുന്നവരും ഇല്ലാവചനങ്ങൾ പറയും, കള്ളക്കഥ ഉണ്ടാക്കിക്കോട്ടെ. പക്ഷേ ദൈവം നമുക്ക് തരുന്ന ദുഷ്ടൻ്റെ ശിഷ്ടൻ്റെ മേൽ കരുണ വർഷിക്കുന്ന ദൈവം സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യുകയും ചെയ്യുന്നത് പോലെ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് നമ്മുടെ വിളി. കാരണം ഒരു വാച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് സമയം കാണിക്കാനാണ്, അല്ലാതെ അത് ഏത് തങ്കം കൊണ്ടുണ്ടാക്കിയാലും അതുകൊണ്ട് ഒരു ഫലവുമില്ല. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് ഒന്നും കാണിച്ചില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും നമ്മൾ വിചാരിക്കാത്ത വഴികളിൽ കൂടെ ആളുകളിൽ കൂടിയും ദൈവം നമുക്ക് ആവശ്യമായത് തരുമെന്ന് ഓർക്കുക. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തേഴാമത്തെ വാക്യം, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്, അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. അതുകൊണ്ട് കമൻറ്റുകളൊന്നും നോക്കി നിൽക്കണ്ട. ലോകം പറയുന്നത് പോലെയും നന്ദി കെട്ടവരാണ്, നോക്കിക്കോ തിരിച്ചു കടിക്കും. ആർക്കുപകാരം ചെയ്തിട്ടുണ്ടോ അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, കിട്ടുമായിരിക്കും. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത്. വീണ്ടും യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? നമുക്ക് ആത്മശോധന ചെയ്യാം. ഞാനൊക്കെ എന്നോട് വിശപ്പിൻ്റെ വിളി ശുശ്രൂഷയിൽ ഞങ്ങളുണ്ട് ബ്രദറെ, എല്ലാ മാസവും സപ്പോർട്ട് ചെയ്തോളാം, അല്ലെങ്കിൽ നമുക്കത് വേണ്ട പോലെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ പലരും കാല് മാറിപ്പോയ അവസ്ഥയുണ്ട്. പക്ഷേ ദൈവം ഏൽപ്പിച്ച ഒരു കടമ ശുശ്രൂഷ ആയതുകൊണ്ട് വഴിയരികിലും തെരുവിലൊക്കെ അലയുന്നവർക്ക് വേണ്ടി ആരംഭിച്ച് ദൈവനാമത്തിൽ ആരംഭിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത കാര്യമായതുകൊണ്ട് പറഞ്ഞവരും ചെയ്യാമെന്ന് ഏറ്റവരൊക്കെ കാലുമാറിപ്പോയപ്പോഴും ഇപ്പോഴും ആ ശുശ്രൂഷ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യാൻ അനുവദിക്കുന്നുണ്ടോ അത് നടന്നിരിക്കും. പക്ഷേ നമ്മൾ വരുത്തി വെക്കുന്ന ആ ശൂന്യതയും കുറവും പള്ളിക്കായാലും പട്ടക്കാരനായാലും നമുക്ക് അവരെയൊക്കെ കുറ്റവും കുറവും കാണാനും പറയാനും പലതും ഉണ്ടാകും. അതൊന്നും നമ്മുടെ പണിയല്ല. നമ്മൾ ഏൽപ്പിക്കാത്തത് എന്തിനാ മാന്താനായിട്ട് പോകുന്നത്? കുറവുകളില്ലാത്ത ആരും ഈ ലോകത്തില്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ നിറവേറ്റി ജീവിക്കുക. നമ്മുടെ നേർച്ചകൾ നിറവേറ്റാം. ഒത്തിരിപ്പ് കടങ്ങളിൽ നിന്നും കെട്ടുകളിൽ നിന്നും നമുക്ക് നമ്മുടെ കുടുംബത്തിനും തലമുറകൾക്കും മോചിതരാകാം. ആർക്കു വേണ്ടിയാണോ നമ്മൾ ഉണ്ടാക്കുകയും സമ്പാദിക്കുകയും ചെയ്യുന്നത് അവരിലേക്ക് ഉണ്ടാക്കുകയും സമ്പാദിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നതോടൊപ്പം ഒത്തിരിപ്പ് കടങ്ങളും നേർച്ചക്കടങ്ങളും കൂടെ നമ്മൾ നിറവേറ്റാതെ പോകുമ്പോൾ ഇത് തലമുറകൾക്ക് കെട്ടായി കിടക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലെടുത്ത വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഓർക്കുമ്പോഴൊക്കെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിക്കും ഈ ശുശ്രൂഷയും ഇവിടെ കടന്നു വരുന്നവർക്കും പ്രാർത്ഥന ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.